ശക്തമായ മഴയിൽ മരത്താക്കരയിൽ വീട് തകർന്നു. ഒറ്റമുറിയുള്ള ഓടുവീടാണ് തകർന്നത്. കഴിഞ്ഞ രാത്രി പന്ത്രണ്ടിനായിരുന്നു സംഭവം. മരത്താക്കര ലക്ഷം വീട് കോതൂർ വീട്ടിൽ മോഹനന്റെ വീടാണ് ഭാഗികമായി തകർന്നത്. പുത്തൂർ പഞ്ചായത്ത് അധികൃതരും വാർഡംഗം ജോസഫ് പടമാടനും സ്ഥലം സന്ദർശിച്ചു. മൂന്ന് പേരാണ് ഈ വീട്ടിൽ താമസം. വീടിന്റെ ബാക്കിയുള്ള ഭാഗം കൂടെ ഇടിഞ്ഞു വീഴുമെന്ന ഭീഷണി നിലനിൽക്കുന്നുണ്ട്. രാത്രി പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ തങ്ങാനുള്ള സൗകര്യം കുടുംബത്തിന് ഒരുക്കി നൽകി.
മരത്താക്കര ലക്ഷം വീട് കോളനി എന്ന് പറയും സ്ഥലത്തിൻ്റെ പേര്. മഴ എന്നാൽ രൂക്ഷമായപ്പോൾ ഇന്നലെ വൈകുന്നേരം ഒരു അഞ്ച് മണിയോടുകൂടി കാര്യങ്ങൾ അറിഞ്ഞു. ഇങ്ങനെയൊക്കെ വീഴാൻ ഉള്ള ആകെ വെള്ളിച്ചും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ വൈകുന്നേരം ഒരു പന്ത്രണ്ട് ഒരു മണിയായപ്പോൾ ഇടിഞ്ഞ് വീണു. അതാണ് ഉണ്ടായത്.
സാധനങ്ങളെന്തെങ്കിലും പോയിട്ടുണ്ടോ?
സാധനങ്ങളൊന്നും പോയിട്ടൊന്നുമില്ല. ഞങ്ങൾ അപ്പുറത്തെ റൂമിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു സാധനങ്ങളൊക്കെ
അത് വിള്ളൽ കണ്ടപ്പോൾ
അപ്പുറത്തെ റൂമിലേക്കാക്കി.
ഇനിയിപ്പോൾ അടുത്തത് എങ്ങനെയാണ് താമസിക്കുന്നത്?
താമസിക്കുന്നത് ഇവിടെ അപ്പുറത്തൊരു ഷെഡ് വെച്ച് കെട്ടണം, അല്ലാണ്ട് ഇപ്പോൾ വീടിൻ്റെ ഉള്ളിൽ താമസിക്കാൻ പറ്റില്ലല്ലോ.